കോഴിക്കോട് കൂടരഞ്ഞിയിൽ കിണറ്റിലകപ്പെട്ട പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിച്ചു. പുലിയെ പിടിക്കാൻ കൂടിനകത്ത് കോഴിയെ ഇറക്കിയാണ് കിണറ്റിൽ കൂട് സ്ഥാപിച്ചത്. ഇന്ന് രാവിലെയോടെയാണ് കിണറ്റിൽ വീണത് പുലിയെന്നാണെന്ന് സ്ഥിരീകരിച്ചത്.
തീർച്ചയായിട്ടും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് എന്ന പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഒരു സേവനമാണ് ചെയ്യുന്നത്. ഇത് ഒരു പൊതുജനങ്ങളുടെ ജീവന് വലിയ രീതിയിൽ ഭീഷണിയാവുന്ന തരത്തിലാണ് ഒരു ജനവാസ മേഖലയിൽ പുലി കുടുങ്ങിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വനം വകുപ്പുമായി ചേർന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് സാധ്യമായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ട്രാപ്പ് ഇറക്കുന്നത് കുറച്ച് റിസ്ക് ഉള്ള സംഭവമാണ്. പക്ഷെ അതിൽ നമ്മളെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഉപയോഗിക്കുന്ന റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ട്രൈപ്പോഡ് സ്റ്റാൻഡ് വളരെ വിദഗ്ധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ട്രാപ്പ് സുരക്ഷിതമായി കിണറിൽ എത്തിച്ചിട്ടുള്ളത്.
വിവരങ്ങളുമായി അഭിനയാണ് ചേരുന്നത്. അഭിനയ, എന്തായാലും കൂടരഞ്ഞിയിൽ കിണറ്റിലകപ്പെട്ട പുലിയെ പിടിക്കാനുള്ള കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പുലി കിണറ്റിനുള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂട് കിണറിലേക്ക് സ്ഥാപിക്കുകയും കിണറ്റിനുള്ളിൽ ആ കൂടിനുള്ളിൽ തന്നെ ഒരു കോഴി കോഴിയിടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അങ്ങനെ പുലിയെ പിടിക്കാനാകുമെന്നൊരു തന്ത്രപരമായ നീക്കം തന്നെയാണ് ഇപ്പോൾ ഫോറൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്, ഇല്ലേ അഭിന?
തീർച്ചയായും രേണുക, കഴിഞ്ഞ നാല് ദിവസം പ്രദേശത്തെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് തന്നെ ഈ അജ്ഞാത ജീവി തുടരുകയായിരുന്നു. അതായത് ഈ കിണറിന കിണറിനകത്തേക്ക് അകപ്പെട്ടത് കരടിയാണോ പുലിയാണോ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു നാട്ടുകാരെല്ലാവരും തന്നെ ഉണ്ടായിരുന്നത്. തുടർന്ന് C C T V camera അടക്കം ഈ ഒരു കിണറിനകത്തേക്ക് സ്ഥാപിച്ചെങ്കിലും മഴ കാരണം വ്യക്തമായിരുന്നില്ല. പിന്നീട് വനം വകുപ്പ് പല രീതിയിലും ഇത് ഈ ഒരു ജീവി ഏതെന്നറിയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ പലതവണ കോഴിയെ ഇറക്കി കോഴിയെ ഭക്ഷിക്കാനെങ്കിലും പുറത്തു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലടക്കം വനംവകുപ്പ് ഇത്തരത്തിലുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നെങ്കിലും അത് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് രാവിലെ അല്പം മഴയൊന്ന് മാറി തെളിഞ്ഞൊരു അന്തരീക്ഷമായതിനെ തുടർന്ന് വീണ്ടും ഈ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് ഈ കിണറിനകത്ത് പെട്ടത് പുലി തന്നെയാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് വനംവകുപ്പ് എത്തിയിരിക്കുന്നത്. കിണറിനെ സംബന്ധിച്ചിടത്തോളം കിണറിനുള്ളിൽ വലിയൊരു ഗുഹയുണ്ട്. ഈ ഗുഹയ്ക്കകത്താണ് പുലി ഇരിക്കുന്നത് എന്നുള്ളൊരു വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഈ പുലിയെ പിടികൂടാൻ മയക്കു മയക്കുവെടി വെച്ച് പുലിയെ കൂട്ടിനുള്ളിലാക്കി പുറത്തെടുക്കാനാണ് വനംവകുപ്പിന്റെ ശ്രമം. ഇതിനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ കിണറിന കിണറിനകത്തേക്ക് ഈ കൂട് സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ കൂടിനകത്തേക്ക് കോഴി ഇറക്കി വെച്ചാണ് പുലിയെ പിടിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ വനംവകുപ്പ് ആരംഭിച്ചിട്ടുള്ളത്. വനംവകുപ്പ് ഏതായാലും ഇത് നിരീക്ഷിച്ചു വരികയാണ്. ഇന്നും നാളെയുമായിട്ട് ഈ ഒരു നിരീക്ഷണം തുടരും. ഈ പുലി ഇതിനകത്തേക്ക് ഈ കൂട്ടിനകത്തേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ വനംവകുപ്പെല്ലാം തന്നെ ഉള്ളത്. രേണുക.
ശരി അബിന, വ്യക്തമാണ്. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. നല്ല ആഴമുള്ള ഒരു കിണറാണ്. ആ കിണറിന്റെ താഴ്ചയിലാണ് ഈ പുഴി കിട പുലി കിടക്കുന്നത്. എന്തായാലും പുലിക്ക് മുകളിലേക്ക് കയറാൻ കഴിയില്ല. എന്തായാലും ഈ കൂട്ടിൽ തന്നെ അകപ്പെടുമെന്ന ഇത് വ്യക്തമാണ്. കോഴിക്കോട് കൂടരഞ്ഞിയിൽ കിണറ്റിലകപ്പെട്ട പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. പുലിയെ പിടികൂടാൻ കൂടിനകത്ത് കോഴിയെ ഇറക്കിയാണ് കിണറ്റിൽ കൂട് സ്ഥാപിച്ചത്. ഇന്ന് രാവിലെയോടെയാണ് കിണറ്റിൽ വീണത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് കിണറിനുള്ളിലേക്ക് കൂട് ഇറക്കുകയും കൂടിനുള്ളിൽ കോഴിയെ ഇറക്കുകയും ചെയ്ത ഒരു തന്ത്രപരമായ നീക്കം ഇപ്പോൾ കാണുന്നത്. എന്തായാലും രണ്ട് ദിവസത്തെ കൃത്യമായൊരു നിരീക്ഷണം ഉണ്ടാകും. വിവരങ്ങൾ പങ്കുവച്ചത് അബിന പി ചിറക്കലാണ്.